താഴത്തേക്കൊന്നും കാണുന്നില്ല അല്ലേ? ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to fathi's life. അപ്പം ഇന്ന് നമ്മളെ വയനാടൊക്കെ ഇങ്ങോട്ട് വന്നിരിക്കുന്നു കേട്ടോ. ഫുൾ കോടയാണ് രാവിലെ തന്നെ. ആകെ കോട മൂടി കിടക്കുക. ഇവിടെ താഴെ അങ്ങാടിയൊന്നും കാണുന്നില്ല. അടിപൊളി. വണ്ടി പോണതൊന്നും കാണില്ല, ആകെ കോട മൂടി കിടക്കുക. അപ്പോൾ ഞങ്ങളങ്ങനെ കോട കാണാൻ വേണ്ടിയിട്ട് രാവിലെ ബൈക്കിലൊരു യാത്ര ഇറങ്ങി കേട്ടോ. ജസ്റ്റ് നമ്മളെ വീടിൻ്റെ അവിടുന്ന് കുറച്ച് അവിടെ ഒരു തോട്ടമുണ്ട്. അപ്പോൾ ആ തോട്ടത്തിൽ എപ്പോഴും ഇങ്ങനെ കോടയും മഞ്ഞൊക്കെ നല്ല രസമാണ് കാണാൻ. അപ്പോൾ അവിടെ പോയി. പക്ഷെ അവിടെ എത്തിയ സമയത്ത് നമ്മൾ ഇവിടുന്ന് നോക്കുമ്പോഴുള്ള അത്രയും കൂടെ അവിടെ അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അതിലേക്കൊന്ന് പോയി ഞങ്ങൾ തിരിച്ചു പോന്നു. അവിടെയൊക്കെയാണ് കോട ഫുള്ള്. അങ്ങനെ നമ്മൾ നല്ല ഊട്ടി വൈബൊക്കെ കണ്ട് തിരിച്ച് വന്ന് ചായ കുടിക്കണം കേട്ടോ. മക്കളൊക്കെ ലീവായതുകൊണ്ട് അവർ എണീറ്റിട്ടില്ല. അപ്പോൾ അതാ ചായക്ക് പുട്ടും ബീഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇങ്ങനെ ഇങ്ങോട്ട് തിരിക്ക്.
ഇതും പോവാട്ടോ.
ഇതൊരു ഫ്ലവർ, ഇതൊരു ഫ്ലവർ.
ഇത് പിങ്ക്, ഇത് ഓറഞ്ച്.
ഹായ് പറ. ഇനി പോരുവാ.
അത് ഓറഞ്ച്, ഇത് പോവും.
അങ്ങനെ മക്കളൊക്കെ എണീറ്റ് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പോവാണ് കേട്ടോ. ബസ്സിലാണ് പോണത്. അപ്പം എനിക്കൊന്ന് meet up ഉണ്ട് കേട്ടോ. നമ്മൾ 10ാം ക്ലാസ് പഠിച്ചിരുന്ന ആ ഫ്രണ്ട്സ് എല്ലാം കൂടി ഞങ്ങൾ 5 പേരുള്ളൂ കേട്ടോ. ഞങ്ങൾ ഒന്ന് ഒരുമിച്ച് കൂടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ തേക്ക് മ്യൂസിയത്തിലാണ് കേട്ടോ കൂടുന്നത്. അപ്പോൾ ഞങ്ങൾ ചന്തക്കുന്ന് വരെ ബസ്സിന് പോയിട്ട് അവിടെ നിന്ന് ഓട്ടോക്കാണ് പോയത്. അപ്പോൾ ഇതാ ഞങ്ങൾ ഓരോരുത്തരായിട്ട് എത്തി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഡ്രസ് കോഡും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷേ വന്ന സമയത്ത് ഞങ്ങൾ എല്ലാവരും ഒരേപോലെ ബ്ലാക്കിലാണ് വന്നത്. പ്രതീക്ഷിക്കാതെ ആണെങ്കിലും ഞങ്ങൾ ഡ്രസ് കോഡായിട്ടോ. അങ്ങനെ ഞങ്ങൾ വന്നവരൊക്കെ ഒരുമിച്ച് ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഉള്ളിൽ കയറാനുള്ള പരിപാടിയാണ്. ആ വകയിലൊരു സ്പ്രേ അടിക്കാനായല്ലോ. ഇനിയെന്താ, വെറും മേക്കപ്പ് തന്നെ ഉണ്ടാവുള്ളൂ. ഈ ഒന്ന് പോയി തരുമോ അറിയിപ്പോ.
വാടിയോടെ ആശ വന്നു, ആശ വന്നു. ആ ആ ഉള്ളിൽ കയറുന്ന സമയത്ത് അവിടെ ബാഗൊക്കെ ചെക്ക് ചെയ്യും കേട്ടോ, ബാഗിൽ എന്തൊക്കെയുണ്ടെന്നൊക്കെ നോക്കാൻ. അപ്പോൾ അഞ്ജുവിൻ്റെ ബാഗ് കുറച്ച് വലുതായിരുന്നു. അപ്പം വാട്ട്സ് ഇൻ my bag എന്ന് പറഞ്ഞിട്ട് അവൾ ബാഗെല്ലാം തുറന്ന് കാണിച്ചു കൊടുക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ആശ വന്നു, അഞ്ജു വന്നു, ചിത്ര, അങ്ങനെ എല്ലാവരും വന്നു. വിഷ്ണു വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഞങ്ങൾ അകത്ത് കയറിയിട്ടാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ അവൾ വരുന്ന വരെ ഞങ്ങൾ അകത്തൊക്കെ കയറി ഫുൾ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നടന്നു. 20 വർഷം മുൻപാണ് കേട്ടോ ഞങ്ങൾ 10th പഠിച്ച അവരാണ് ഞങ്ങൾ വീണ്ടും ഒന്നിച്ചത്.
നമ്മൾ ഫോട്ടോ എടുക്കാനാണ്.
ഇതെന്തിനാ ഇവിടെ വന്നത് അറിഞ്ഞിട്ടുണ്ടാവും തുമ്പി. തുമ്പി. അപ്പൊ ഒരുപാട് എത്ര വർഷമായിട്ട് നമ്മള് കണ്ടിട്ട്? 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് എത്ര വർഷമായിടി? 10 വർഷോ? 15? ഇല്ല, 15 വർഷമായിട്ടുള്ളൂടി. 15 ആയിട്ടുള്ളൂ. 22 വർഷമാവാനായി, 21 വർഷമായി. ആ അതാണ് ഞാൻ മാത്രം അതേപോലെ ഉണ്ട് അല്ലേ നിങ്ങളൊക്കെ? എനിക്ക് മാത്രമുണ്ട്. 22 വർഷത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും ഒന്നിച്ചിരിക്കുന്നു ഗൈസ്. ആരും പറഞ്ഞിട്ടല്ലാതെ ഞങ്ങള് ഡ്രസ് കോഡായി വന്ന്. ഇതാണ് പൊരുത്തം എന്ന് പറയണത്. ഒരുമ, എരുമ. അപ്പോൾ 20 വർഷമായിട്ടോ ഞങ്ങൾ 10th കഴിഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടാണ് 20 വർഷം 21 വർഷം കഴിഞ്ഞിട്ടുള്ളത്. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ SSLC എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 20 വർഷമായിട്ടോ. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് 21 വർഷമാണ്. അപ്പോൾ 20 വർഷത്തിൻ്റെ ശേഷമാണ് ഞങ്ങൾ ഒരുമിച്ച് വീണ്ടും ഒരുമിച്ചൊന്ന് കൂടുന്നത്. പക്ഷെ അതേ വൈബിലായിരുന്നു കേട്ടോ ഞങ്ങൾ. നല്ല അടിപൊളിയായിട്ട് തന്നെ സൂപ്പറായിട്ട് ആ ഒരു പഴയ ഒരു ടൈം നമ്മൾ നല്ലൊരു 10th പഠിക്കുന്ന ആ ഒരു സമയത്തത്തെ നല്ലൊരു മൊമെൻ്റായിരുന്നു.
ആ ഓള് നോക്കണില്ലേ?
ആമകളാണ് അവിടെ. കാണുന്നില്ലല്ലേ അവിടുന്ന്?
എന്തിനാ?
കാണുന്നുണ്ടോ? ആ, അവിടെ ഈ സൈഡിലുണ്ട്, ഈ സൈഡിലൊക്കെ കാണും.
പക്ഷെ അതൊന്നും കാണില്ല. ആ, കാണുന്നുണ്ട്.
ഈ ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് ഇങ്ങോട്ട് കയറിക്കോ.
വീഡിയോ എടുത്ത്
വിഷ്ണു വിളിക്കണോ?
വിഷ്ണു വിഷ്ണു അതിലെ പോയാവോ? അങ്ങനെ നമ്മളെ വിഷ്ണു വന്നു, അങ്ങനെ നമ്മളെ വിഷ്ണു വന്നു. പറഞ്ഞൊത്ത പോലെ അതൊക്കെ ബ്ലാക്ക്, ഫുൾ ബ്ലാക്ക്, താമസിച്ച് ബ്ലാക്ക് ഫുള്ള്.
നോക്കേ, ഇത് നോക്കിയാ, ഇത് നോക്ക്.
ഇതെന്താ പറഞ്ഞ?
അടുക്ക്.
എല്ലാരും പറയാതെ ബ്ലാക്കായി വന്നു.
ഞാൻ നോക്കുള്ളൂ.
മൂക്കുത്തിക്ക് തല്ല് കൂടുന്നു.
വാ, വീഡിയോ എടുത്തു.
ആ 10ാം ക്ലാസ്സിൽ അതേ ലെവലാണ്, ഒരു മാറ്റമല്ല.
ഞാൻ കാണട്ടെ ആദ്യം.
മൂക്കുത്തി കണ്ടിട്ട് തല്ല് കൂടുന്ന,
ഞാൻ കാണട്ടെ.
അതൊക്കെ അത് മാത്രം രണ്ടെണ്ണം.
കയ്യിലിട്, കയ്യിലിട്.
മൂക്കുത്തി കണ്ടിട്ട് തല്ല് കൂടുന്നു ഗൈസ്.
എല്ലതിന്റെ എല്ലതിന്റെ എല്ലതിന്റെ
കിട്ടൂല, ഇനി കിട്ടൂല, ഇനി കിട്ടൂല.
ഞാൻ തരും തരും. വിഷ്ണു ആക്രാന്തം ഒന്നും ഞാൻ ഇതിന് വെതറും ഇതിനകത്ത്. ഇനി മാലയുടെ അവിടെ അടങ്ങിക്ക്, അടങ്ങിക്ക്, അടങ്ങിക്ക്.
ഇഷ്ടമുള്ളത് എടുത്തിട്ട് ബാക്കി തരാം.
ആ, ഇത് ഈ ആക്രാന്തം കാണിച്ച് ഞാൻ അതിനുണ്ട് മോളിക്കണ്ടിടും. മോളിക്കാൻ.
ഇതിനകത്ത് കിട്ടൂല, മിണ്ടട. വെയിലത്ത് നിന്ന് എന്തിനാ നിക്കണേ? ഇങ്ങോട്ട് പോര്.
അതന്നെ ഇവിടെ റീൽസ് എടുക്കാനുള്ള പരിപാടിയാണ്.
അയച്ചു നോക്കി തന്നെ. ഇന്നലെയൊക്കെ വരുന്നെങ്കിൽ ഒരു ദുരന്താണ്.
ഒരുക്കത്തിലാണ്.
എത്ര കാലം സ്ക്രോൾ ചെയ്യണം.
റീൽസ് എടുക്കൽ, ഫോട്ടോസ് എടുക്കലൊക്കെ തകൃതമായി നടക്കുന്നു. ഇവിടെ ബാഗ് തപ്പുകൊണ്ടിരിക്കുന്നു. ഞങ്ങളെ കൂട്ടത്തിലെ ഡാൻസുകാരുണ്ട്.
പൂമ്പാറ്റ ചെടി.
എടാ,
ആരെങ്കിലും ഒരാള്, ആരെങ്കിലും ഒരാള്.
അപ്പോൾ നമ്മളെ 10th പഠിച്ചതെന്ന് വന്നിട്ട് ഡാൻസുകാരാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ അവർ ആ ഒരു ലെവലിൽ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്നിട്ട് തന്നെ പെട്ടെന്ന് സെറ്റാക്കിയ സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഡാൻസൊക്കെ റീൽസ് എടുത്തു കേട്ടോ.
മഴ പെയ്ത് എല്ലാരും ഓടി ഓടി. മഴ പെയ്തിട്ട് ചെരുപ്പും ബാഗൊക്കെ എടുത്ത് എല്ലാരും ഓടി.
മഴ മാറിയ സമയത്ത് വീണ്ടും റീൽസ് എടുക്കാൻ തുടങ്ങി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പഴയ നമ്മളെ നൊസ്റ്റാൾജിക്കായിട്ട് നല്ല അടിപൊളിയായ ഒരു ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് സമയം നല്ല സൂപ്പറായിട്ട് തന്നെ സ്പെൻഡ് ചെയ്തു കേട്ടോ.
ഇങ്ങോട്ട് കുറച്ച്.
വാൾ ഈച്ച. ആ നല്ല ഭംഗിയുണ്ടത്. ഞാൻ കണ്ടില്ല. അതാ
അപ്പൊ അങ്ങനെ ഞങ്ങളെ ഇതിനകത്തത്തെ ഒക്കെ കഴിഞ്ഞു, പുറത്തിറങ്ങാട്ടോ. വിശക്കുണ്ടോ? ആഫിയ ബേബിക്ക് വിശക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നല്ല മഴ വരുന്നുണ്ട്.
വെള്ളത്തിന്റെ ആ ഒരു എരിച്ചിലും അത് നമ്മൾ
എടാ കടിയാര് പാത്രാണ് അതില്ലേ? ഒരു പാത്രല്ല അത്, ഉരുളി.
ഉരുളി പോലെ അമ്പലത്തിക്ക് കൊണ്ടുപോണ തുണികളാ.
ആ
അത് മറ്റേ സാധനം എന്താ പറയാ?
ആ വിശക്കുണ്ട് നമുക്ക്. വിശക്കണേന് ഭക്ഷണം കഴിക്കാൻ പോവാ.
അതൊക്കെ കഴിച്ചേക്ക് പാറു.
ഭക്ഷണം കഴിക്കാൻ പോവാണ് കേട്ടോ. ഇതോ നടക്ക്, ഞാൻ വീഡിയോ എടുത്തരാം. വീഡിയോ എടുക്കാൻ നടക്ക്.
പണ്ടൊക്കെ നമ്മൾ ബാഗാക്കിയിട്ടില്ലേ? അപ്പൊ അങ്ങനെ രണ്ടാളും അപ്പൊ അങ്ങനെ LKG മുതൽ തന്നെ അങ്ങനെ ചേർത്ത്.
അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങുന്നതോടുകൂടി നന്നായിട്ട് മഴ പെയ്തു കേട്ടോ. ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു, ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ നിലമ്പൂരിലാണ് കേട്ടോ പോയത്. നേരെ ഞങ്ങൾ മുസല്ലേ പോയി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ മുസല്ലയിൽ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് സെറ്റായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി മുസല്ല ഫുഡ് കഴിക്കാൻ വേണ്ടി.
എടി പാട്ട് പാടില്ല കേട്ടോ, കോപ്പിറൈറ്റ് വരും, കോപ്പിറൈറ്റ് വരും. അന്റെ മുഖത്തേക്കല്ലാതെ കാണണ്ടേ?
അപ്പൊ നമ്മളെ ഫുഡ് വന്നു, ഫുഡ് വന്നു.
എല്ലാം കൊണ്ടും അനക്കെന്നെ ഓളെ ബില്ലടക്കലോളെ ഓർമ്മിക്കോട്ടെ.
ഡീസന്റ്. വിഷ്ണു കഴിക്കണന്നല്ല.
കോപ്പിറൈറ്റ് വരും കേട്ടോ, മ്യൂസിക്.
ടാറ്റ ടാറ്റ
ഒക്കെ ഓട്ടോ വേണം.
ടാറ്റ റെഡി. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരായിട്ട് ഓരോ സ്ഥലത്തൊക്കെ ഇറങ്ങി ഞങ്ങൾ ബൈ ബൈ പറയാണ് കേട്ടോ. അപ്പോൾ ഇനി വീണ്ടും കാണാന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ ടാറ്റ പറഞ്ഞു പോയി.
കേക്ക് വേണം പറഞ്ഞിട്ട് കുറുമ്പളകാണ്.
ഫീസോ?
ജാം ജാം പോയോക്ക.
ഇത് നെറ്റിൽ കിട്ടൂല. അതിന്റെ കോണ്ടാക്ട് നമ്പർ ഒന്നും.
അവിടെ പീസ് കേക്ക്.
കേക്ക് വേണം പറഞ്ഞിട്ട് കുറുമ്പളൊക്കെയാണ് ഇവിടെ ആകെ. അപ്പൊ അതാ കുറുമ്പളകി മുട്ടായൊക്കെ വാങ്ങി വന്നിക്കണ് കേട്ടോ.
കൊലുമുട്ടായി.
ജാം ജോമുക്ക് പോയിക്കണെങ്കിൽ കൊറേ പൈസ ആയിരുന്നു. ഇപ്പൊ 1 റുപ്യ കൊണ്ട് കഴിഞ്ഞു പരിപാടി.
ഒരു ഉറുപ്പ്യല്ല, 5 ഉറുപ്പ്യ.
5 റുപ്യ കൊണ്ട് പരിപാടി കഴിഞ്ഞു. ഓല് പോയി വന്നു കടയിൽ നിന്ന്. അപ്പൊ അതാ ഞങ്ങള് ഇവിടെ വല്ലപ്പ എത്തിക്കണ്, നമ്മളെ സുത്തപ്പന്റെ അടുത്ത് എത്തിക്കണ്. ബാ ബേബി കുറുമ്പട്ട അവിടെ നിന്നട്ടോ.
എന്താ പറയണേ?
ഞങ്ങൾ അപ്പു ആണ് നിക്കണ, അപ്പു ചായ കുടിക്കാൻ.
എപ്പോഴും വണ്ടിയിലിരിക്ക.
എന്താ ആ മിയമോള് ഇതൊക്കെ അടിപൊളിയായി ഡ്രസ്സൊക്കെ മാറ്റിക്കണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ വല്ലപ്പോഴ ചെന്നു. വീട്ടിലെത്തിയിട്ട് കോഫിയും നല്ല കട്ടൻ കോഫി അതേപോലെ തന്നെ പരിപ്പ് വടയും കഴിച്ചു. കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. സുത്തപ്പൻ വരണോ? ഞങ്ങളപ്പോ സുത്താൻ പോരണോ?
അടികൂടെ.
എടൊക്കെ കാണണ്ടായിരുന്ന ഒന്നുകൂടെ അങ്ങനെ. ഫേ ബേബിയേ, ഫേ ബേബിയേ, ഇതില് കേക്കും.
എവിടെ പിന്നെ അടി കൂടെ കാണാം? എനിക്കൊരു ട്രൗസർ ഇട്ടേക്കാണ്.
സുത്തപ്പ, സത്തേ,
എന്റെ മണിന്റെ മാതിരി ഇറങ്ങാൻ
ടാറ്റ എടുക്ക്, ടാറ്റ എടുക്ക്.
ടാറ്റാ.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പിന്നെ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാതെ വരെ ബായ്.